ഹൂതികൾക്കെതിരായ ആക്രമണം കടുപ്പിച്ച് US. നാലാം തവണയും ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തിയെന്ന് പെന്റഗൺ സ്ഥിരീകരിച്ചു. ബുധനാഴ്ചയാണ് പെന്റഗണിന്റെ പ്രസ്താവന പുറത്തുവന്നത്. ഹൂതികളെ ആഗോള ഭീകരരായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികൾക്ക് US തുടക്കം കുറിച്ചതിനു പിന്നാലെയാണ് വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നത്. വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിനുള്ള മറുപടിയാണ് നൽകിയതെന്ന് യുഎസിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജാക്ക് സള്ളിവൻ പറഞ്ഞു. കഴിഞ്ഞ നവംബറിലാണ് വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയത്. Israel ഇന്റെ പലസ്തീൻ അധിനിവേശത്തിനെതിരെയായിരുന്നു ആക്രമണം. ചെങ്കടലിൽ നിരവധി കപ്പലുകൾക്ക് നേരെ ഹൂതികൾ മിസൈലുകൾ തൊടുത്തു. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യപാതകളിലൊന്നായ ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ ആക്രമണങ്ങൾ ആഗോള വാണിജ്യത്തിന് കനത്ത പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഇതിന് മറുപടിയായി യുഎസും യുകെയും houthi കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തിയിരുന്നു. മറ്റു രാജ്യങ്ങളുടെ കൂടി പിന്തുണയോടെയായിരുന്നു ആക്രമണം. പ്രദേശത്തിന്റെ സുരക്ഷയ്ക്കായി യുഎസിന്റെയും യുകെയുടെയും നേതൃത്വത്തിൽ സംയുക്ത സേന രൂപീകരിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ Israel ഇലേക്ക് പോയ കപ്പൽ ചൊവ്വാഴ്ച ആക്രമിക്കപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹൂതികൾക്കെതിരായ ആക്രമണം US കടുപ്പിച്ചത്. അതിനിടെ പശ്ചിമേഷ്യയിലെ പ്രധാന രാജ്യങ്ങളായ പലസ്തീൻ, ഇറാൻ, ഇറാഖ്, സിറിയ, Yemen എന്നീ രാജ്യങ്ങളെ നേരിട്ടും ഈജിപ്ത്, ജോർദൻ തുടങ്ങിയ രാജ്യങ്ങളെ പരോക്ഷമായി സംഘർഷം ബാധിച്ചു. 3.5 മാസം പിന്നിട്ട Israel ഇന്റെ ഗാസ ആക്രമണത്തിന് പിന്നാലെ പശ്ചിമേഷ്യയിൽ രൂപപ്പെട്ട സംഘർഷം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുന്നു. ഗാസയിൽ Israel വ്യോമാക്രമണം തുടരുമ്പോൾ ചെങ്കടലിൽ ഹൂതികളും അമേരിക്കൻ നാവികസേനയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമാവുകയാണ്. ചെങ്കടലിൽ ഹൂതികളെ തുരത്താൻ കൂടുതൽ ശക്തമായ ഓപ്പറേഷന് ഒരുങ്ങുകയാണ് അമേരിക്ക. Hamas നേതാക്കളെ ലക്ഷ്യമിട്ട് Israel സൈന്യം ലബനാനിലും ആക്രമണം നടത്തുന്നുണ്ട്. അമേരിക്കയുടെയും britain ന്റെയും ആക്രമണമുണ്ടായാൽ വെറുതെ വിടില്ലെന്ന മുന്നറിയിപ്പുമായി ഹൂതികളും രംഗത്തു വരികയുണ്ടായി. Israel മനുഷ്യക്കുരുതിക്ക് നിരുപാധിക പിന്തുണ ഉറപ്പാക്കുന്നതിനിടെ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്ന ഹൂതികളെ ഭീകര പട്ടികയിൽപ്പെടുത്താനും US നീക്കം നടത്തുന്നുണ്ട്. ആക്രമണം നിർത്തിയില്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ഹൂതികളെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്താനാണ് US തീരുമാനം. ഗാസയിൽ Israel അടിയന്തര വെടിനിർത്തൽ നടപ്പാക്കും വരെ ആ രാജ്യത്തേക്കുള്ള കപ്പലുകൾ ആക്രമിക്കുന്നത് തുടരുമെന്നാണ് ഹൂതികളുടെ നിലപാട്. നേരത്തെ ഹൂതികൾ ഈ പട്ടികയിൽ ഉണ്ടായിരുന്നുവെങ്കിലും 2021 ഒഴിവാക്കിയിരുന്നു. ഹൂതികൾക്കെതിരെ നാവിക സുരക്ഷാ സേനയുടെ ഭാഗമാകില്ലെന്ന് france അറിയിച്ചു. സംഘർഷങ്ങൾ വ്യാപിക്കരുതെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ വ്യക്തമാക്കി. അതിനിടെ Hamas ബന്ദികളാക്കിയവർക്കും ഗാസയിലെ പലസ്തീൻ രോഗികൾക്കും മരുന്നെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. ഖത്തറിൽ നിന്ന് 2 വിമാനങ്ങളിലായി ഈജിപ്തിലെ അൽ ആരിഫ് വിമാനത്താവളത്തിലെത്തിച്ച മരുന്നുൽപ്പന്നങ്ങൾ ഇന്ന് കൈമാറുമെന്നാണ് വിവരം. ഖത്തറും france ഉം ഇടനിലക്കാരായി Israel ഉം Hamas ഉമായി നടത്തിയ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് മരുന്ന് വിതരണം. ബന്ദികൾക്ക് ഒരു പെട്ടി മരുന്ന് നൽകുമ്പോൾ ഗാസയിലെ ജനങ്ങൾക്ക് 1000 പെട്ടി വീതം നൽകണമെന്നതാണ് പ്രധാന വ്യവസ്ഥയെന്ന് മുതിർന്ന Hamas നേതാവ് മൂസ അബു മർസൂഖ് ഇന്നലെ അറിയിച്ചിരുന്നു. പിന്നിട്ട 24 മണിക്കൂറിനിടെ ഗാസയിൽ 163 പേരാണ് Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 350 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ ഗാസയിൽ ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 24,448 61,504 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചതും മരുന്ന് കൈമാറാൻ രൂപപ്പെടുത്തിയ കരാറും Hamas ഇന് കരുത്തേകുമെന്ന് Israel മന്ത്രി ബെൻ ഗവിർ വിമർശിച്ചു. News desk Keralakaumudi.